ഇന്ന് നമ്മൾ കണ്ട ഏറ്റവും ഒരു അതിശയത്തോടെ കണ്ട ഒരു വാർത്തയാണ് ആമസോണിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ ഫാമിലിക്ക് കിട്ടിയത് മൂർഖൻ പാമ്പിനെയാണ്. ഇതിനെക്കുറിച്ച് എല്ലാ മീഡിയയും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ആധികാരികമായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ ആമസോണിൽ ഫ്ലിപ്കാർട്ടിലും ചില പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്ന അവരുടെ സെല്ലറാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട്. അപ്പോൾ ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഒരിക്കലും അവരുടെ കച്ചവടം നഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ റിവ്യൂ മോശമാകാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല. കാരണം ഇവർ എന്തെല്ലാം പ്രൊഡക്റ്റുകളാണോ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്, ആ പ്രൊഡക്റ്റുകളെല്ലാം അവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ആ പ്രൊഡക്റ്റുകൾ കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് മെറ്റീരിയൽ അവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും. ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മളത് കയറ്റി വിടണം. കയറ്റി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പാക്ക് ചെയ്ത് ബില്ലെല്ലാം ഇട്ട് എല്ലാം പാക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ അതാത് പ്രദേശത്തുള്ള ആമസോണിൻ്റെയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെയോ ഹബ്ബുകളുണ്ടാവും. ഈ ഹബ്ബുകളിൽ നിന്നാണ് ആളുകൾ വന്നിട്ടാണ് ഈ പ്രൊഡക്റ്റുകൾ അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഹബ്ബിൽ നിന്നിട്ടാണ് മെയിൻ ഹബ്ബിലേക്ക് പോവും, അവിടെ നിന്ന് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോവും. ഇതാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണിക്കുള്ളിൽ ഈ പ്രൊഡക്റ്റുകളെല്ലാം പിക്ക് ചെയ്യണമെന്ന് നിയമമുണ്ട്. ആമസോൺ ഹബ്ബ് നടത്തുന്നവർ ഈ സെല്ലേഴ്സിൻ്റെ അടുത്ത് വന്ന് ഈ പ്രൊഡക്റ്റ് എല്ലാം സ്കാൻ ചെയ്ത് അവരുടെ ഹബ്ബിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ പല ഹബ്ബിലും പല പ്രശ്നങ്ങളുണ്ട്. കൂടുതൽ സ്റ്റാഫിനെ വയ്ക്കാതെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണതെല്ലാം. അപ്പോൾ നിലവിൽ ഇവർ ആറ് മണിക്കുള്ളിൽ എന്ത് ചെയ്യും, ഈ സെല്ലേഴ്സിനെ വിളിച്ചിട്ട് പ്രൊഡക്റ്റ് റെഡിയാണോ എന്ന് ചോദിക്കും. റെഡിയാണെന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ സിസ്റ്റത്തിൽ അത് എൻട്രി ഇടും. എന്ന് പറഞ്ഞാൽ കസ്റ്റമർ സെല്ലറിൻ്റെ അടുത്ത് വന്ന് സ്കാൻ ചെയ്തിട്ടാണ് ശരിക്കും അത് പിക്ക് ചെയ്യാൻ പാടുള്ളൂ. അതാണ് നിയമം. അപ്പോൾ ആ നിയമം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെല്ലറിന് അമ്പതോ അറുപതോ ഓർഡർ ഉണ്ടെങ്കിൽ അത് ആറ് മണിക്കുള്ളിൽ ചിലപ്പോൾ അഞ്ചോ ആറോ ക്യാൻസലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആറ് മണിക്കുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മണിക്കോ നാല് മണിക്കോ ഹബ്ബിൽ നിന്ന് വിളിച്ചിട്ട് അമ്പത് പ്രൊഡക്റ്റ് റെഡിയാണോന്ന് ചോദിക്കുമ്പോൾ റെഡിയാന്ന് പറയുമ്പോൾ അവരവിടെ എന്ത് ചെയ്യും, അമ്പത് പ്രൊഡക്റ്റും എൻട്രി ചെയ്യും. എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അറിയുന്നില്ല, ഈ അമ്പത് പ്രൊഡക്റ്റിൽ ചിലപ്പോൾ നാലോ അഞ്ചോ ക്യാൻസൽ ആയിട്ടുണ്ടാവും ഇവർ കൊണ്ടുപോയതിന് ശേഷം. പക്ഷേ ഒരു സെല്ലറിന് അതെല്ലാം നോക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ആ സെല്ലറിൻ്റെ അടുത്ത് വന്ന് സ്കാൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അവനറിയാൻ പറ്റും അമ്പതെണ്ണത്തിൽ നാൽപ്പത്തിയഞ്ചെണ്ണം മാത്രമാണ് കൺഫേം, ബാക്കി അഞ്ചെണ്ണം ക്യാൻസലായിട്ടെന്ന് ഉള്ള വിവരം അറിയാൻ കിട്ടും പറ്റുള്ളൂ. പക്ഷേ ഈ ഹബ്ബ് എന്ന് പറയുന്നത് ഭയങ്കര തിരക്കുള്ളൊരു സിസ് ഒരു സ്ഥലമാണ്.
അവിടുത്തെ സ്റ്റാഫുകളായിക്കോട്ടെ ഡെലിവറി ബോയ്സ് ആയിക്കോട്ടെ എല്ലാവരും തിരക്കുണ്ട്. അപ്പം നമ്മുടെ ഈ അഞ്ചെണ്ണം ക്യാൻസലായത് അവരുടെ ഹബ്ബിൽ മൂലൊക്കെ കിടക്കും. അത് നമുക്ക് കിട്ടില്ല, നമ്മളത് ശ്രദ്ധിച്ചെന്ന് വരില്ല. പക്ഷേ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന വലിയൊരു സ്ഥാപനമാണെങ്കിൽ അതിനൊക്കെ സ്റ്റാഫുകളുണ്ടാവും. പക്ഷേ പത്തും അമ്പതെണ്ണൊക്കെ വിൽക്കുന്ന ഒരു സെല്ലറാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം മാത്രമായിരിക്കും. ഇപ്പം ഞാൻ കുറേ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്നത്, ഈ ആമസോണിൽ വരുന്ന ഓർഡർ സെല്ലർ അത് പാക്ക് ചെയ്ത് വെക്കുന്നു, ഹബ്ബുകാരത് കൊണ്ടുപോകുന്നു, ആ ഹബ്ബിൽ നിന്ന് മെയിൻ ഹബ്ബിലേക്ക് പോകുന്നു, അവിടെ നിന്ന് മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഡെലിവറി ബോയ്സ് കസ്റ്റമർക്ക് കൊണ്ടേ കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട്, കാരണം ആമസോൺ എന്ന് പറയുന്നത് അവർക്കൊരു പോളിസി ഉണ്ട്. ആ പോളിസി നമ്മൾ കീപ്പ് ചെയ്യണം. കാരണം ആരും നമ്മെ വിളിച്ചിട്ട് നിയന്ത്രിക്കുകയൊന്നുമില്ല, അതെന്താ അങ്ങനെ ചെയ്തത്, ഇതെന്താ ഇങ്ങനെ ചെയ്തതെന്നൊന്നും ആരും ചോദിക്കില്ല. ആ പോളിസിയെ നമ്മൾ തെറ്റായി അല്ലെങ്കിൽ അത് അവരുടെ പോളിസി വിരുദ്ധമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പണം മുടക്കി ഈ ഒരു ബിസിനസ്സിൽ ഇരിക്കുന്ന ഓരോ സെല്ലേഴ്സും കൃത്യമായിട്ട് ആമസോൺ പോളിസി കൃത്യമായി പാലിക്കുക വരും. കാരണം ആമസോൺ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അവർ ബിസിനസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഫണ്ട് അക്കൗണ്ടിലേക്ക് അവർ തരും. എൻ്റെ ഫണ്ട് എന്താ തരാത്തതെന്നും ചോദിച്ച് നമുക്ക് അവരെ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ പോളിസി പ്രകാരം അത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കും. അതുപോലെ നമ്മൾ ആ പോളിസിക്ക് ധിക്കരിച്ച് എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ അക്കൗണ്ട് അവർ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പണം മുടക്കി ബിസിനസ് ചെയ്യുന്ന ഓരോ സെല്ലേഴ്സും കൃത്യമായിട്ട് ആമസോണിൻ്റെ പോളിസി കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതേ നിയമം തന്നെയാണ് ആമസോൺ ഹബ്ബുകാരും പാലിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താ, അവർ ആ അവരുടെ ഹബ്ബിൽ അത് അവരുടെ ലൈസൻസിനെ അവരെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സെല്ലേഴ്സ് എന്ത് ചെയ്യും, ഈ അവർ വിളിച്ചിട്ട് സാധനം റെഡിയായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചില ഹബ് സെല്ലേഴ്സിന് അത് ഇഷ്ടപ്പെടില്ല. കാരണം അവൻ്റെ ആ തിരക്കിൻ്റെ ഇടയ്ക്കാണ് ഇത് റെഡിയായെന്ന് ചോദിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. കാരണം സാധനം റെഡിയാക്കി ഉണ്ടെങ്കിൽ അത് വന്ന് എടുക്കേണ്ടത് ഉത്തരവാദിത്തം ഇവരുടെയാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം മാത്രമാണ് പിക്കപ്പ് പാടുള്ളൂ. ഇവർ രാവിലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ വിളിച്ചിട്ട് സാധനം റെഡിയാണെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളും ഈ സെല്ലേഴ്സും ഹബ്ബുകാരും തമ്മിൽ എല്ലായിടത്തും ഒരു തർക്കമോ അല്ലെങ്കിൽ വഴക്കമോ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഞാൻ എൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഹബ്ബുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രശ്നമാണ്. ഇപ്പോൾ അത് പോലീസ് കേസിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നടക്കുക. അപ്പോൾ ഇങ്ങനെ ശത്രുത വരുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു വേറൊരു ഉദാഹരണം കൊണ്ട് ഞാൻ പറയാം. ഒരിക്കൽ ഹബ്ബുകാർ ഞാൻ നിരന്തരം പറഞ്ഞു എൻ്റെ അടുത്ത് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ സ്കാൻ ചെയ്തിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന്. പക്ഷേ അവർ പലപ്പോഴും അത് തെറ്റിക്കും. ഒരിക്കൽ ഇവരെന്ത് ചെയ്തു, ഇവരുടെ സിസ്റ്റത്തിൽ ഇവർ എൻട്രി അടിച്ചു സാധനം പിക്ക് ചെയ്തതായിട്ട്. പക്ഷേ വൈകിട്ട് അഞ്ചര ആയപ്പോൾ ആൾ വന്നു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ കൊടുത്തു വിട്ടില്ല. ഞാൻ പറഞ്ഞു ഓൾറെഡി സാധനം കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
മനസ്സിലായില്ലേ? അപ്പോൾ ആറ് മണിക്കുള്ളിൽ അവർക്കത് സാധനം കിട്ടണം. ഞാൻ കൊടുക്കാതെ വെച്ചുകൊണ്ടിരുന്നു. കാരണം അവരുടെ അടുത്ത് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ സ്പോട്ടിൽ വന്ന് സ്കാൻ ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ എന്ന്. പക്ഷേ അത് ഞാൻ കൊടുക്കാൻ കൂട്ടായിക്കില്ല. ഞാൻ പറഞ്ഞു ഓൾറെഡി എൻ്റെ സാധനം നിങ്ങൾ റിസീവ് ചെയ്തിട്ടുണ്ട്, ഇനി വേറെ സാധനങ്ങളൊന്നും തരാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പിന്നെ പലരും പല രാഷ്ട്രീയ ആളുകളൊക്കെ വിളിച്ചു, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ എന്നെ വിളിച്ചതിന് ശേഷം മാത്രമാണ് ഇനി അങ്ങനെ ഉണ്ടാകരുതെന്നുള്ള ഉറപ്പിന്മേലാണ് അത് കൊടുത്തു വിട്ടത്. പിന്നീട് അതിന് ഉണ്ടായി, അതുമായി വാക്കുതർക്കം ഉണ്ടായി, അദ്ദേഹം എന്നെ ചീത്ത വിളിച്ചു, അതിനെതിരെ ഞാൻ പരാതി കൊടുത്തു. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം, ഇതുപോലെ പല സ്ഥലത്തും പല ഹബ്ബുകളിലും, നോർത്തിലായിക്കോട്ടെ സൗത്തിലായിക്കോട്ടെ, പല സ്ഥലങ്ങളിലും സ്റ്റേറ്റുകളിലും ഇതുപോലെ സെല്ലേഴ്സും ഹബ്ബ് ഓണേഴ്സും തമ്മിൽ തർക്കങ്ങളുണ്ടാവും. കാരണം അവരുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും, അത് ചെയ്യാൻ പ്രേരിപ്പിക്കും. അത് അത് ആമസോണിൻ്റെ പോളിസിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സെല്ലേഴ്സിന് സെല്ലേഴ്സ് ഇവർക്ക് വേണ്ടി വഴങ്ങില്ല. ആമസോൺ പോളിസിയെ തെറ്റാ തെറ്റിക്കാൻ പലരും തയ്യാറാവില്ല. കാരണം അവൻ്റെ അക്കൗണ്ട് ബ്ലോക്കാനുള്ള സാധ്യതകൾ, അവനുണ്ടാകുന്ന നഷ്ടങ്ങൾ ഓർത്തിട്ട് അത് ചെയ്യില്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ തർക്കങ്ങൾ വരും. ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ, ഇപ്പം എൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ പാമ്പിനെ ഇവർക്ക് കിട്ടിയത് ഈ സെല്ലർ പാക്ക് ചെയ്ത പാക്കിൻ്റെ അത് സെല്ലറല്ല ഈ പാമ്പിനെ ഇട്ടിരിക്കുന്നത്. ഈ സെല്ലറിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് ഹബ്ബുകാരാണ് ഈ പാക്കറ്റ് പൊട്ടിച്ച് അതിനകത്ത് പാമ്പിനെ ഇട്ട് അയച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഹബ് ഓണർ വിചാരിച്ചിട്ടില്ല ഇത് ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു വലിയൊരു വിഷയമായി മാറുമെന്നും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ അവർ ആമ കസ്റ്റമർ എന്ത് ചെയ്യും, ആമസോണിൽ കംപ്ലൈൻറ്റ് ചെയ്യും. കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ ഈ സെല്ലറിൻ്റെ അക്കൗണ്ട് പൂട്ടും. അപ്പോൾ ഈ സെല്ലറിൻ്റെ ശല്യം ഈ ഹബ്ബുകാർക്ക് ഇല്ലാണ്ട് വരും. അതിനുവേണ്ടി ചെയ്ത ഒരു തന്ത്രമാണ് അത്. ബുദ്ധിയില്ലാത്ത ഒരു ഹബ്ബുകാരനാണ് ചെയ്തിരിക്കുന്നത്. പാമ്പിനൊക്കെ കയറ്റി വിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ് അതൊക്കെ. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിനകത്തുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഹബ്ബ് ഹബ്ബുകാരും സെല്ലേഴ്സും നല്ല രീതിയിൽ ആമസോൺ പോളിസി കീപ്പ് ചെയ്തുകൊണ്ട് ബിസിനസ് ചെയ്താൽ കസ്റ്റമേഴ്സിന് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ പാമ്പ് വന്നു, ഇനി പലതരത്തിലുള്ള സാധനങ്ങൾ ഇത് പലർക്കും ഒരു പാഠമായിട്ടുണ്ടാവും, പല ഹബ്ബുകാർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെ പണി കൊടുത്തു കഴിഞ്ഞാൽ ആ സെല്ലറെ പൂട്ടിക്കാൻ പറ്റും, പിന്നെ അവൻ്റെ ശല്യം നമുക്ക് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് പലരും ഇത് ഫോളോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇനി ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ബയേഴ്സ് എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ്, ആമസോണിൻ്റെ പ്രോഡക്റ്റ് വാങ്ങുന്നവർ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ആ റിസീവ് ചെയ്യുന്ന ആ ഡെലിവറി ബോയുടെ മുൻപിൽ വച്ച് തന്നെ അവരെ കൊണ്ട് തന്നെ അത് ഓപ്പൺ ചെയ്ത് കണ്ടതിന് ശേഷം നമ്മുടെ പ്രൊഡക്റ്റാണ്, അതിനകത്ത് വേറെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് പ്രൊഡക്റ്റ് എടുക്കാവുള്ളൂ. അല്ലാതെ പ്രൊഡക്റ്റ് ഒരിക്കലും പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിച്ച് വാങ്ങിക്കരുത്. കാരണം ഈ സെല്ലേഴ്സും ഹബ്ബുകാരും തമ്മിലുള്ള ഈ അടിപിടി അല്ലെങ്കിൽ ഈ വാശി, ഈ ഈ പിടിവാശികളും ഇതൊക്കെ അത് ബയറിനെയാണ്, എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിനെ ബാധിക്കും, ബയേഴ്സിനെ ബാധിക്കും. ഇങ്ങനെയുള്ള എന്താണ് ഇനി ചിലപ്പോൾ ബോംബ് വരാം, പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വിവരമില്ലാത്ത ആളുകളൊക്കെയാണ് ഇങ്ങനെയുള്ള ഹബ്ബുകൾ ഏജൻസി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഞാൻ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്. എൻ്റെ ഇതിനകത്ത് ഉണ്ടാകുന്ന സംഭവങ്ങൾ, ഈ ഒരു മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഞാനൊന്ന് വിശദീകരിച്ചാണ്. അപ്പോൾ നിങ്ങളൊരു പ്രൊഡക്റ്റ് ഓൺലൈൻ വഴി വാങ്ങിക്കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് ഡെലിവറി തരുന്നത് അദ്ദേഹത്തിനോട് തന്നെ അത് ഓപ്പൺ ചെയ്ത് പ്രൊഡക്റ്റ് ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളത് റിസീവ് ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകിച്ച് കുട്ടികൾ ഈ സാധനം റിസീവ് ചെയ്യരുത് ഒരിക്കലും. മുതിർന്നവർ മാത്രമാണ് ഇങ്ങനെയുള്ള പാക്കറ്റുകൾ റിസീവ് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു സെല്ലറാണ്, ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്ന സെല്ലറാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള പല പ്രശ്നങ്ങളും എനിക്കറിയാം. അപ്പോൾ അത് കസ്റ്റമേഴ്സായ നിങ്ങൾക്ക് ബാധിക്കരുത്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജാണ്. Thank you.